നമ്മൾ ബന്ധമുള്ളവരല്ലേ?
ആര്?
ഏ?
നമ്മൾ തമ്മിലോ?
വീട്ടുകാരല്ലേ?
നമ്മൾ തമ്മിലാ?
ഏ?
നമ്മൾ തമ്മിലാ?
എന്നാ
നമ്മൾ തമ്മിലാണോ?
നമ്മൾ
തമ്മിലാണോന്ന്?
എന്തിനാണോ?
നമ്മൾ തമ്മിലാണോ ബന്ധത്തിന്റെ കാര്യം ചോദിച്ചേ?
ബന്ധമായോണ്ടോ?
ബന്ധാണോ എന്ന് ചോദിച്ചേ?
ആ, ബന്ധക്കാരാ ഇങ്ങനെ ഓരോരുത്തരും.
ആ, ആരുടെ കാര്യം ചോദിച്ചേ?
അങ്ങനെയായാലല്ലേ കൂടിയ കൂടിയ ആളായിട്ട് എല്ലാവർക്കും ആകുന്നത്.
ഉം. ഉം.
ആൾ കൂടുതലാണ്.
ഉം.
അല്ല, ഒറ്റയ്ക്കൊറ്റയ്ക്ക് ജീവിക്കുന്നതല്ലല്ലോ.
ഉം, ഉം. ഞാൻ അമ്മയുടെ മകനല്ലേ?
ഏ?
ഞാൻ അമ്മയുടെ മകനാ നീ.
നിൻ്റെ എൻ്റെയോ?
ആ.
നിൻ്റെ പേരെന്നാ?
എൻ്റെ പേര് ജോമോൻ.
അല്ല, നീ ഉണ്ടായപ്പം ഞാൻ തീരെ ഇതല്ല.
ആ.
ഞാൻ അന്നേരം നിന്നെ നോക്കാനും എടുക്കാനൊക്കെ എനിക്ക് ഒത്തിരി ബുദ്ധിമുട്ടല്ല ഞാൻ.
ആ. ആണോ? ആ, ഞാൻ എവിടെ കിടന്നാ ഉണ്ടായേ? എവിടെ കിടന്നാ ഉണ്ടായേ? വീട്ടിലാണോ അതോ ആശുപത്രിയിലാണോ?
അല്ല, ആശുപത്രി കൊണ്ടുപോയി.
ആരെ?
വീട്ടിൽ നിന്ന്.
എന്നിട്ടുണ്ടായത് വീട്ടിലാണെന്നാണല്ലോ അമ്മ പറഞ്ഞേ.
ഏ?
ഞാനുണ്ടായത് വീട്ടിലാണെന്നാണല്ലോ അമ്മ പറഞ്ഞേ.
അല്ലെന്നോ?
ആ, വീട്ടിലാണെന്നാണല്ലോ പറഞ്ഞേ ഞാനുണ്ടായത്.
കിടന്നോ?
ആ, വീട്ടിൽ കിടന്നാ ഉണ്ടായെന്ന് അല്ലേ?
ഏ, അല്ലല്ല.
ആ, ഏതാശുപത്രിയിലായിരുന്നു?
അന്നേരമൊക്കെ ആശുപത്രി ഉണ്ട്, മുട്ടുകയറിയ ആശുപത്രി.
മുട്ടേറ ആശുപത്രിയിലാണോ? എന്നിട്ട് എന്നോട് പറഞ്ഞ അങ്ങനെയല്ല, അവരൊക്കെ ആശുപത്രിയിലുണ്ടായി, നീ വീട്ടിലുണ്ടായെന്നാ പറഞ്ഞേ.
എവിടെ?
അവിടെ പടിഞ്ഞാറ് താമസിച്ചുകൊണ്ടിരുന്നപ്പം, ആശാരിമാരെ അവിടെ താമസിച്ചുകൊണ്ടിരുന്നപ്പം.
ഉണ്ടായിരുന്നോ?
ആ.
ആ, അവിടെയൊക്കെ താമസിക്കുന്നുണ്ടായിരുന്നു.
ആ, അന്ന് താമസിച്ചുകൊണ്ടിരുന്നപ്പോൾ അവിടെ ആ വീട്ടിൽ വെച്ചുണ്ടായെന്നല്ലേ പറഞ്ഞേ? ആ.
താമസക്കാരുണ്ടായിരുന്നു.
ആ.
അത് ജോമോനാണോ അമ്മേ? ഏ, അത് ജോമോനല്ലേ?
ഏ?
അത് ജോമോനല്ലേ?
ആ,
ആ, ഇപ്പൊ മനസ്സിലായോ?
ഒന്നാണ് എനിക്കറിയാമല്ലോ.
എന്നിട്ട് അമ്മ പറഞ്ഞു ജോമോനല്ലെന്ന് എന്നോട്.
ഏ?
അമ്മ എന്നോട് പറഞ്ഞത് ജോമോനല്ലെന്ന് പറഞ്ഞിട്ടാണ് അമ്മ എന്നെ ഇവിടുന്ന് പോയത്.
അവൻ വിട്ടുപോയതല്ല, അവൻ പറഞ്ഞേച്ചാ പോയത്.
അങ്ങനെയല്ല പറഞ്ഞത്, അത് ജോമോനല്ലെന്ന്, ജോമോനല്ല, അത് വേറെ ആരോ ആന്ന് പറഞ്ഞ അമ്മ എൻ്റെ അടുത്തുനിന്ന് പോയത്.
പിന്നെ ഇല്ല.
അപ്പൊ ഞാൻ പറഞ്ഞത് ജോമോനാണ്, അമ്മ പോയി നോക്ക്, ലൈറ്റ് ഇട്ട് നോക്കാൻ പറഞ്ഞു. അപ്പോഴാണ് അമ്മ പറഞ്ഞത്.
ആ,
എന്നിട്ട് അമ്മ എന്ന് ജോമോനോട് ചോദിച്ചില്ലേ, നീ ജോമോനാണോ എന്ന്?
വേറുള്ളവർ ഇവിടെ വന്നായിരിക്കും.
ആ, ഏ,
വേറെ ഇവിടെ വന്നോണ്ടോ?
ഇവിടെ വന്നിരിക്കുവോ ഇങ്ങനെ ധൈര്യമായിട്ട്?
ആ, പിന്നെ വേറെ പലരിരിക്കും.
പലരിരിക്കും, എന്നാൽ ഇത്ര ധൈര്യത്തോടെ കയറിയിരിക്കുവോ?
ആ, അതില്ല.
ആ, അതില്ല. അപ്പൊ അമ്മയുടെ മകനാണെന്ന് അമ്മ വിചാരിക്കണം കേട്ടാ. അത് മുന്തിരിയാ.
ഏ?
ആ, അത് മുന്തിരിയാ.
ഉം.
ഉം. ചായ മുക്കി തിന്നെ. ഉം. അവിടെ ഇരിക്കേ, കസേരയിൽ ഇരിക്കേ.
ചക്ക വെട്ടിയിട്ട് പുഴുങ്ങി തിന്നോ? ചക്ക വെട്ടി ഒരുക്കി പുഴുങ്ങി തിന്നോ?
തിന്നില്ല.
പിന്നെ എന്തിയേ? അവിടെ ഒരുക്കുന്നുണ്ടായിരുന്നല്ലോ, അവിടെ ഒരുക്കുന്നുണ്ടായിരുന്നല്ലോ.
ഏ? പുഴി വെച്ചായിരിക്കും, എനിക്കറിയത്തില്ല.
അമ്മ അതൊന്നും ചെയ്യാറില്ലല്ലേ?
ഞാൻ പിന്നെ നോക്കിയില്ല, എല്ലാ കൂട്ടവും ഒരുക്കി കൊടുത്തോളൂ.
ആ, ഒരുക്കി കൊടുത്ത്. ഇനി പുഴുങ്ങുന്ന അമ്മയാണോ?
പിന്നെ ഏ?
അമ്മയാണോ പുഴുങ്ങുന്നത്?
വീട്
പുഴുക്കുണ്ടാക്കുന്നത് അമ്മയാണോ? പുഴുക്ക്, ചക്കപ്പുഴുക്കുണ്ടാക്കുന്നതേ അമ്മയാണോന്ന്?
എന്നാ ഉണ്ടാക്കണം? അതാരാ പെൺപിള്ളേരൊക്കെ ഉണ്ടാക്കും.
ഉണ്ടാക്കൂല്ലേ?
പിന്നെ
അമ്മയൊന്നും ചെയ്യല്ലേ ഇപ്പം?
ഞാനും പുഴുങ്ങും.
പുഴുങ്ങും.
മാറി മാറി ചെയ്യും, ഓരോരുത്തരുടെ സൗകര്യം പോലെ.
ആ, അത് ശരി. അപ്പൊ ഇനി ഞാൻ ഒരു അടുത്ത ആഴ്ച ഞാൻ 2-3 ദിവസത്തേക്ക് ഇവിടെ ഇല്ല കേട്ടോ.
അതിനാ എന്നാ
ആ, ഞാനൊരു സ്ഥലം വരെ പോവാ.
എവിടെയാ?
ഇച്ചിരി ദൂരെയാ പോണത്. ഗോവയ്ക്ക് പോവാ.
അവിടെ എന്നാ?
അവിടെ ടൂറിന് പോവാ.
ഏ?
ടൂറ്
ജോലിക്കോ?
ടൂറിന് പോവാ.
ഏ?
അവിടെയൊക്കെ കാണാൻ പോവാ.
അതുകൊണ്ട് എന്താ വിശേഷം?
ആ, എനിക്ക് പിന്നെ എവിടെയെങ്കിലും ഒന്ന് പോവണ്ടേ?
ഏ?
അവിടെയൊക്കെ കാണാൻ മേലേ.
എനിക്ക് എവിടെയെങ്കിലൊക്കെ പോയി ഒന്ന് കാണണ്ടേ എവിടെയെങ്കിലൊക്കെ? ഞാൻ എങ്ങും പോകുന്നില്ല കേട്ടോ, ഞാൻ എങ്ങും പോണില്ല. ജോമോൻ പോകും, വിവാൻ പോകും, വിവീന പോകും, എല്ലാവരും പോകും. മനസ്സിലായോ?
ആ പ്രായത്തിൽ പോയിട്ടില്ല.
ആ പ്രായത്തിലല്ല, ഒരു പ്രായത്തിലും പോയിട്ടില്ല. കെട്ടിക്കൊണ്ട് വന്നിട്ട് നല്ല പ്രായത്തിലും പോയിട്ടില്ല. അല്ല, ഇതേ ജോമോനോട് ചോദിച്ചേ പോയിട്ടുണ്ടോന്ന് ചോദിച്ചേ.
നെഞ്ഞി പോയാൽ മതി.
ആ, ഇനി പോകാൻ ദൈവം അവസരം തന്നിരിക്കുന്നതാ.
ഉം. ഉം.
അപ്പം പോകും. അപ്പം 2 ദിവസം അവിടെ സാവുച്ചേട്ടായിയുടെ വീട്ടിലില്ലേ പോയി നിൽക്കണം.
ഉം.
ഞാൻ പറഞ്ഞിട്ടുണ്ട് ചേച്ചിയോട് കേട്ടോ.
ഉം. ഉം.
എന്നിട്ട് വൈകുന്നേരം ആകുമ്പോൾ ഇങ്ങനെ പോന്നോണോ കേട്ടോ. ഇവർ ജോമോനും വിവാനും വരും വൈകുന്നേരം വീട്ടില്.
ആര്? ഞാൻ പോയി നിൽക്കണമെന്നോ?
ആ, പോയി നിൽക്കണം.
ഉം.
ആ, വൈകുന്നേരം ആകുമ്പോൾ ഇങ്ങോട്ട് വരും.
നീ എന്നാ പോണേ?
ഞാൻ 29-ാം തീയതി.
ഉം. എന്നിട്ട്
29-ാം തീയതി പോയിട്ട് 1-ാം തീയതി വരുള്ളൂ.
ഒരു ജോലി തുടങ്ങുവാണ്.
ആ, ജോലിയല്ല, അവിടെയൊക്കെ ഒന്ന് കാണാൻ പോകും. അവിടെ ഒരു പള്ളിയുണ്ട്, വിശുദ്ധ ഫ്രാൻസിസ് സേവ്യറിന്റെ.
ആ, അത്
ആ
ശൗര്യാരി പുണ്യാളൻ്റെ പള്ളി.
ശരി.
ആ,
ഉം.
എന്നാ പള്ളിയാ?
ശൗര്യാരി പുണ്യാളൻ്റെ പള്ളി.
ആ,
ഉം.
അപ്പൊ അവിടെ ഒന്ന് പോയി ഒക്കെ ഒന്ന് കണ്ടിട്ട് വരട്ടെ.
അത് സ്ഥലത്തിൻ്റെ പേരെന്താ?
ഗോവ.
ഗോവായോ?
ഉം.
അപ്പോൾ ഒത്തിരി അകലെയല്ലേ?
ആ, കുറച്ച് പോണം, ട്രെയിനൊക്കെ പോണം.
അത് അതിലേക്ക് പോയിട്ടും വരുമ്പോൾ അത് അസുഖമാകില്ലേ?
അയ്യോ, അമ്മ പ്രാർത്ഥിച്ചാ മതി, ഒരസുഖമാകിയല്ല കേട്ടാ.
ഒന്നും പറയാൻ പറ്റിയല്ലോ, ഒരുപാട് വഴിയകലയല്ലേ.
എന്നാൽ അമ്മ പ്രാർത്ഥിച്ചാ മതിന്നേ. എന്നാലും എന്നെ വിടാതിരിക്കാനുള്ള ഒരടവ് പറയുന്നല്ലേ.
അതൊന്നുമല്ല, പോകേണ്ടടുത്ത് പോകാതിരിക്കാൻ പറ്റും.
ആ ആ, അമ്മ അവിടെ ചേച്ചിയുണ്ട്, പൊന്നു പോലെ നോക്കിക്കോളും.
ഏ?
ലീലാമ്മ പൊന്നു പോലെ നോക്കിക്കോളും.
എവിടെയുണ്ട്
അവിടെ സാബുവിന്റെ
അത്? എവിടെയാ?
അവരുടെ വീട്ടിലേ.
ആ,
ആ, പിന്നെ അമ്മ എന്തിനാ ടെൻഷൻ അടിക്കുന്നേ?
ഉം?
അവർക്കൊരു കുഴപ്പമില്ല.
അവർക്കൊരു കുഴപ്പമില്ല. 2 ദിവസം അവിടെ പോയി നിൽക്കുക കേട്ടാ. രാത്രിയിൽ ഇങ്ങ പോര്. രാത്രി കിടന്ന് അവിടെ അവരാരും ഉറക്കിയല്ല, അമ്മ ഉറങ്ങിയല്ല. അതുകൊണ്ട് സന്ധ്യയാകുമ്പോ ഇങ്ങ പോരും. അവര് വന്ന് കൊണ്ടുവന്നോളും. ജോമോനോ വിവാനോ വന്ന് കൂട്ടിക്കൊണ്ട് പോരും കേട്ടോ. കേട്ടോ. ആ,
എന്നാ അവിടെ സ്ഥലം നിന്നാ സ്ഥിരം നിന്നാ എന്നാ?
അവിടെ സ്ഥിരം ഒന്നും നിൽക്കാൻ പോണതല്ല. സ്ഥിരം വന്നാ ഇവിടെ വന്ന് അമ്മേനെ നോക്കുന്ന ആരാണ്? അമ്മേനെ നോക്കാൻ വല്ലവരും ഉണ്ടോ?
അല്ല, അവരുണ്ടെങ്കിൽ നോക്കിക്കോളും.
അവര് അപ്പൊ അവർക്ക് ജോലിക്ക് പോണ്ടേ?
ആ, രണ്ടുപേരും പോകുന്നുണ്ട്.
പിന്നെ
അവരെവിടെയാ ജോലി ചെയ്യണം?
അവര് ഒരാൾ കാരിത്താസിലും ഒരാൾ മെഡിക്കൽ കോളേജിലും.
അവിടെയല്ലേ?
ആ,
ഒരാൾ പിന്നെ
ആശുപത്രിയിലാ രണ്ടുപേരും.
ഗവൺമെൻറ്റില്ല.
ആ, ഒരാൾ ഗവൺമെന്റിലും ഒരാൾ പ്രൈവറ്റിലും. മെഡിക്കൽ കോളേജ് പറഞ്ഞപ്പോ അറിയാം ഗവൺമെന്റാന്ന്. ഉം.
എന്നാലും അവർ എത്ര പുഴ വന്നാ?
അവര് സന്ധ്യയാകുമ്പം വരും രാവിലെ പോയിട്ട്.
അത് ശരി.
ഉം.
ചോറുമൊക്കെ കൊണ്ടുപോകണ്ടേ?
പിന്നെ ഞാൻ പറഞ്ഞില്ല കേട്ടില്ലെന്നൊന്നും പറഞ്ഞേക്കരുത് കേട്ടോ.
അവരെത്ര പിള്ളേരുണ്ട്?
രണ്ടുപേര്.
പെണ്ണും ആണോ? ആണോ?
ഉം, ഉം. കേട്ടാ, ഇത് അന്വേഷിച്ച് നടക്കുകയൊന്നും ചെയ്യരുത്.
ഒരുമാതിരി മുഴുപ്പായ. അന്വേഷിക്കണേ എന്തിനാ?
ആ
നമ്മളോടൊക്കെ കാരണവന്മാരല്ലേ ഉള്ളത്?
ആ.
അവരുടെ മക്കൾ, അവരുടെ കാരണവന്മാർ നമ്മുടെ അടുക്കളില്ലേ? അവർക്കറിയത്തില്ലേ?
ഉം, ഉം, ഉം.
അവർ പറയല്ലേ?
അമ്മ പോരുന്നുണ്ടോ എൻ്റെ കൂടെ?
ഏ,
അമ്മ പോരുന്നുണ്ടോ എൻ്റെ കൂടെ ഗോവയ്ക്ക്?
എവിടെയാ? ഏ,
ഞാൻ പോകുന്ന കൂടെ പോരുന്നുണ്ടോ?
ആ, നീ എവിടെയാ പോടാ?
പോര്, ഇച്ചിരി ദൂരെയാ.
അവിടെ എന്നാ?
അവിടെ കാണാൻ പോണതാന്നേ. പള്ളി, ഒരു പള്ളിയിൽ പോണതാ.
ആ, പള്ളിയിൽ പോണോ?
ഉം.
ജോലിക്ക് പോണതല്ലേ?
എനിക്ക് അവിടെ ആര് ജോലി തരാനാ? എൻ്റെ പ്രായമൊക്കെ കഴിഞ്ഞു പോയില്ലേ.
അതെന്നാ നമ്മുടെ ഇവിടെയൊക്കെ ജോലി പള്ളിയല്ലേ പോണം. പിന്നെ അവിടം വരെ പോകണം.
അവിടെ പോയി കാണാം. അവിടെ ഒരു പോകാത്ത പള്ളിയല്ലേ. അമ്മ കൊള്ളാം കേട്ടോ. ഉം. ഇവിടെയൊക്കെ പള്ളി ഉണ്ടാന്നിട്ട് അവിടം വരെ പോണ എന്തിനാന്ന്?
അത് ചോദിച്ച ന്യായമല്ലേ?
ആ പള്ളിയുടെ പേരെന്നാ?
ഏ, ആ പള്ളിയുടെ പേരെന്താന്ന് ഞാൻ പോയിട്ട് വന്നിട്ട് പറയാം, എനിക്കറിയത്തില്ല.
ആ പള്ളിയുടെ അല്ല, നമ്മുടെ കേരളത്തിലെ പള്ളിയാണോ?
അല്ലല്ല, വേറെയാ.
ആ,
ഉം.
അവിടെ സ്ഥിരം കുർബാനയും ഒക്കെ ഉള്ളതാ.
ആ ആ ആ ആ ആ തീർത്ഥാടന കേന്ദ്ര.
അവിടെ
അച്ഛന്മാരോ?
നമ്മുടെ പള്ളിയിൽ അച്ഛൻ വരുന്നുണ്ട്. നമ്മുടെ പള്ളിയിൽ അച്ഛനുണ്ട്, വേറെ ആൾക്കാരൊക്കെ ഉണ്ട്, ഈ ഇടവക്കാരൊക്കെ ഉണ്ട്.
നമ്മുടെ പള്ളിയിൽ അച്ഛനും ഉണ്ടോ അവിടെ?
ആ, പോരുന്നുണ്ട്.
ആണോ?
ഉം.
അത് എത്ര ദിവസം നിങ്ങൾ പോരുമോ?
ഞങ്ങളുടെ കൂടെ തന്നെ പോരും, എന്നിട്ട് തിരിച്ചും പോരും.
അങ്ങനെയല്ലേ?
ഉം.
അച്ഛൻ നേരത്തെ പോയതാണോ?
ആയിരിക്കും.
നീ നേരത്തെ പോയപ്പം
ഞാൻ എങ്ങും പോയിട്ടില്ലമ്മേ, ഞാൻ എങ്ങും പോയിട്ടില്ല, എങ്ങും പോയിട്ടില്ല കേട്ടോ.
ഇല്ലേ? എന്നാലും ഇനിയിപ്പോൾ അച്ഛൻ്റെ അവിടെ പോയാലും അധികം കഴിയുമ്പോൾ പോരുണ്ടായി.
ആ, 2 ദിവസം കഴിയുമ്പോ വരുന്നേ.
ആ.
ആ, അല്ലാതെ അവിടെ പോയി കിടക്കാൻ പറ്റുമോ?
അല്ലാതെ അല്ലാതെ അങ്ങനെ ഒരു സ്ഥലം വിട്ട് പോയി കിടക്കാൻ പറ്റിയ
നമ്മുടെ വീടൊക്കെ ഇവിടെയല്ലേ, അമ്മ ഇവിടെയല്ലേ? പറ്റിയല്ലോ.
കിടന്ന് ഉറക്കം വരുമോ?
ഉറക്കം വരികയല്ലേ? ഞാൻ ഉറങ്ങിയല്ല.
ഞാനും ഇനിയിപ്പോൾ എൻ്റെ വീട്ടിലോട്ട് പോയാൽ എന്നാൽ ഇങ്ങോട്ട് വരവുണ്ടോന്ന് അറിയത്തില്ലല്ലോ.
ആണല്ലേ? ആ, എന്നാ പിന്നെ സമാധാനമായിട്ട് എനിക്ക് പോയിട്ട് വരാം.
ഒന്നും പറയാൻ പറ്റിയില്ല. വീട്ടിൽ പിന്നെ അമ്മയുണ്ടല്ലോ,
ഓ, അമ്മയുടെ അമ്മേനെ എന്നാ 2 ദിവസം ഇവിടെ കൊണ്ട് നിർത്താവോ?
ചേച്ചിമാരുമുണ്ട്.
അമ്മയുടെ അമ്മേനെ ഞാൻ പോകുമ്പോ 2 ദിവസം ഇവിടെ കൊണ്ട് നിർത്ത്.
ആ. ഓ, അതൊന്നും പറ്റിയല്ല, അതിന് പ്രായമായിപ്പോയി.
ആണോ?
ഓർമ്മയെന്ന് പറഞ്ഞില്ല,
അയ്യോ,
ആ, അപ്പം അതിൻ്റെ കാര്യങ്ങളൊക്കെ ആരാ നടത്തണേ?
ഒന്നും ചെയ്യാൻ പറ്റിയ. ഏ?
അപ്പൊ അതിന്റെ കാര്യങ്ങളൊക്കെ ആര് നോക്കും?
ഇവിടുത്തെ
അമ്മ അതിന്റെ കാര്യങ്ങളൊക്കെ, അമ്മയുടെ കാര്യങ്ങളൊക്കെ ആരാ നോക്കുന്നേ?
എൻ്റെ കാര്യം അതാ.
അമ്മയുടെ കാര്യങ്ങള് ആണോ?
ആ, അത് മക്കൾ നോക്കും. പിന്നെ
അപ്പൊ അമ്മയ്ക്ക് പോയി ഒന്ന് നോക്കിക്കൂടെ?
മക്കളെല്ലാം അലക്കും.
അമ്മയ്ക്കൊന്ന് പോയി നോക്കിക്കൂടെ? അമ്മയുടെ അമ്മയല്ലേ?
അതെ, ഞങ്ങൾ എല്ലാവരും മാറി മാറിയല്ലേ നോക്കാം.
ആണല്ലേ? അമ്മയുടെ കാര്യം നോക്കാൻ അമ്മയ്ക്ക് പറ്റത്തില്ല.
പിന്നെ അതിന് മാത്രം വല്ല നോട്ടം വല്ല അന്വേഷണമുണ്ടോ?
ആ, കണ്ടോ, ചുമ്മാ കണ്ണുകൊണ്ടൊന്ന് നോക്കിയാ പോരെ അല്ലേ?
പിന്നെ
അമ്മ പറയണ ഡയലോഗാട്ടോ, ഞാൻ ചുമ്മാ ഒന്ന് പറയണതേ ഉള്ളു. ചുമ്മാ കണ്ണുകൊണ്ടൊന്ന് നോക്കിയാ പോരെ.
കാണുകയും ചെയ്യാവുന്നതൊക്കെ ചെയ്തു കൊടുക്കുകയും ചെയ്യണം.
ഉം.
അത് എവിടെ ആയാലും ഇപ്പം താമസിക്കണ പൊതുവെയുള്ള സ്ഥലത്തായിരിക്കും, അതോ ഇനി ഇവരെ പേർക്കുള്ള സ്ഥലത്താണെന്ന് അറിയത്തില്ല.
ഉം. ഉം. ഉം.
അത് എവിടെയാവെന്ന് എനിക്കറിയത്തില്ല, ഞാൻ കണ്ടിട്ടില്ല.
ഉം.
ഇനി അവരൊക്കെ പറഞ്ഞും പെറുക്കിയും കാണിച്ചുമൊക്കെ വന്ന എന്നെ അല്ല, എനിക്കൊന്നും അറിയത്തില്ല.
ഉം. അമ്മയ്ക്കൊന്നും അറിയില്ല, അമ്മ മറന്നുപോയെല്ലാം.
ഞാൻ മറന്നു പോകാൻ ഞാൻ അന്നൊക്കെ ചെറുപ്പമായിരുന്നു.
ഉം.
ഇവരിന്നെയൊക്കെ ഓടി നടന്നപ്പം വർത്താനമൊക്കെ പറഞ്ഞാൽ എനിക്ക് മറവിയാണ്.
ഉം. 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 അന്നേ മുതലേ മറവിയുണ്ട്, അന്ന് മുതലേ മറവിയുണ്ട്.
ആ, അന്ന് പോകണം, ഇങ്ങനെ ഓരോന്നും പറയും, ഇന്ന പോലെ അന്നൊക്കെ പറഞ്ഞേച്ചും പോയേച്ചും ഇച്ചിരി കഴിയും, പിന്നെ വരുമ്പോഴത്തേന് ഞാനതൊക്കെ മറന്നു പോകും.
ഉം.
അന്നേരം ഞാൻ പറയും, ഞാൻ മറന്നു പോയല്ലോ, എങ്ങനെയാണ് എന്നാ പറഞ്ഞേച്ച് പോയെന്ന് പറയും. പിന്നെ അവർ പറയും.
ഉം.
അങ്ങനെയാണ് ആയിരുന്നു.
ഉം.
നമുക്ക് പല കാര്യങ്ങളായതുകൊണ്ട് ചിന്തയില്ല, ഒരു കാര്യം ചിന്തിച്ചിരിക്കുകയല്ല.
ഉം. അല്ല, പല കാര്യങ്ങളെ മറന്നു പോവും. ശരിയാ അമ്മ പറഞ്ഞത്, മറന്നു പോവും.
ആ, മറന്നു പോകുന്നേ.
ശരിയാ. ഞാൻ പട്ടിക്ക് ചോറും കൊണ്ട് പോയിട്ട് ഞാൻ വഴി വരെയും പോയി ഒരു ദിവസം.
പ്രധാനപ്പെട്ടതും
വേറെ എന്തോ ആലോചിച്ച് പോയതാ. അങ്ങനെയുണ്ടമ്മ, ശരിയാ.
ഇതൊക്കെ ലോകത്തിലുള്ള ഇങ്ങനെ കിടക്കണ ഈ സംഭവമൊക്കെ
ഉം.
ഓരോ പ്രായത്തിനനുസരിച്ചുള്ള മാറ്റങ്ങൾ വന്നുകൊണ്ടിരിക്കും. അതിപ്പോൾ ആരെയും കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല.
കാലത്തിനനുസരിച്ച് മാറിക്കൊണ്ടിരിക്കും അല്ലേ?
പണികണ്ടെന്നോ അങ്ങനെയൊന്നും പറയാൻ പറ്റില്ല. അതൊക്കെ പ്രായത്തിനനുസരിച്ച് ഓരോ മാറ്റങ്ങൾ വരുമല്ലോ.
ഉം.
മൂടൽ പോലെ വരുമെന്നാണ് പറഞ്ഞാൽ അത് ആകാശം ഭൂമിയും പോലെ അതുപോലെയാണ് മറ്റത്.
ഉം.
അത് നമ്മുടെ ആരുടെയും കുഴപ്പമില്ല.
ഉം.
ഉം.
അപ്പം നമുക്കതും എല്ലാം പറ്റി ചിന്തിച്ചെടുക്കാൻ പറ്റില്ല. പ്രധാനപ്പെട്ടതൊക്കെ ചെയ്യാൻ അറിയാൻ മേലാത്തത് നമ്മൾ മക്കളോട് പറഞ്ഞ് ചോദിച്ച് അവർ പറഞ്ഞു തരും.
ഉം. ഉം.
അങ്ങനെ നമ്മൾ മനസ്സിലാക്കി ഓരോന്ന് ചെയ്യുന്നത്.
ഉം.
അല്ലേ അന്തോ ഇല്ല ബന്ധോ ഇല്ലാതെ പോകും.
ആ വാക്കൊരിക്കലും വിടരുത് കേട്ടോ.
ഏ?
അന്തവും ബന്ധവും വിടരുത് കേട്ടോ.
പിന്നെ ഒന്നും ഇല്ലാത്ത തരത്തിക്കൂടെ മന്ദം ബുദ്ധി പിടിച്ച പോലെ എവിടെയെങ്കിലും കിടക്കും.
ആ.
എന്നിട്ട് മറ്റുള്ളവരുടെ വായിരിക്കുന്നതും എന്തെല്ലാം കേൾക്കണം.
ഉം. അമ്മ അങ്ങനെ കേട്ടിട്ടുണ്ടോ?
ഇല്ല ഇല്ല, ഞാൻ കേട്ടിട്ടില്ല. അതിനുള്ള അവസരം ഞാൻ ഒരവസരത്തിലും കൊടുത്തിട്ടില്ല.
ആ.
എത്ര പ്രായമായാലും എത്ര നാളായാലും എത്ര പേരുണ്ടെങ്കിലും എൻ്റെ പറ്റാവുന്നതെല്ലാം ഞാൻ അവിടെ ചെയ്യും.
ഉം.
അങ്ങനെയായിരുന്നു.
അതെ അല്ലേ? പാവം അമ്മ ഓർമ്മ പോയത് കൊണ്ടാ കേട്ടോ. അല്ല ഇപ്പൊ മേലാഞ്ഞിട്ടാ.
മക്കളെ മക്കളെയൊക്കെ നോക്കുകയും ചെയ്യും.
ഉം. നോക്കി അല്ലേ?
തീറ്റ കൊടുക്കുകയും കുടിപ്പിക്കുകയും അവർക്ക് അവർ ഓരോ കാര്യത്തിന് അവർ പോവും.
ഉം. ഉം. ഉം.
അപ്പം ഞാൻ ഒന്നും ഇട്ടേച്ച് പോയേല.
ഉം.
അങ്ങനെയാണ്.
ഉം. അത് സാമുയുടെ മകനില്ലേ, അമ്മയുടെ മകൻ സാബുമോന് കൊടുക്കാനുള്ളതാ കേട്ടോ.
ഏ?
അമ്മയുടെ മോന് സാബുമോനില്ലേ, ആ കൊടുക്കാനുള്ളതാ.
അവനും പറ്റുമോ? അത് ചാക്കിനകത്തുണ്ടല്ലോ.
അത് രണ്ടെണ്ണം നമുക്ക് പഴുപ്പിക്കണ്ടേ? അമ്മയ്ക്ക് പഴുത്തത് വേണമെന്ന് പറഞ്ഞില്ലേ?
ആ.
ആ അതിന് വെച്ചിരിക്കുന്നതാ.
ഈ വീട്ടിലോട്ട് പോകണമല്ലോ.
വീട്ടിലോട്ട് പോണോ?
ഏ?
വീട്ടിലോട്ട് പോണോ?
ആ, വീട്ടിലോട്ട് പോയി അവിടെ ജീവിക്കാനുള്ള എല്ലാം വേണ്ടേ?
ഏ?
അവിടെ ജീവിക്കാനുള്ളതല്ലേ?
ഇതൊരു വീടല്ലേ, ഈ വീട്ടിൽ ജീവിച്ചാൽ പോരെ?
ഏ?
ഇതൊരു വീടല്ലേ, ഈ വീട്ടിൽ ജീവിച്ചാൽ പോരെ?
ഇവിടുന്ന് അങ്ങോട്ട് പോകണോ? പോയി അവിടെ എല്ലാം കണ്ടു കേട്ട് ഓരോന്നും ചെയ്യണ്ടേ അല്ലേ?
ആ, അവിടെ എന്നാ കാണാനുള്ളേ?
ചെയ്തു വരണ്ടേ? ചെയ്ത് പഠിച്ചൊക്കെ വേണ്ട ഇങ്ങോട്ട് വരാൻ.
ആ, അവിടെ മക്കനാ കാണാനുള്ളേ?
എന്നാക്കെയാണെന്നൊന്നും വിവരം അറിയത്തില്ലല്ലോ.
ഉം.
മൊത്തം ചെയ്യണം.
ഉം.
അങ്ങനെയാ കിടക്കണം.
എല്ലാ കാര്യവും ചെയ്യണം അല്ലേ?
ഇതെല്ലാം ഈ ജനലുകളെല്ലാം തുറന്നിട്ട കൊണ്ട് ഭയങ്കര പാടാ.
ആ
ഇനി എന്നാക്കെ കയറി വരും.
ഒന്നും കേറി വരികയില്ല.
ധൈര്യമായിട്ടൊന്നും പറ്റിയ
നമ്മുടെ കാല്.
അമ്മയ്ക്ക് ഓർമ്മ തീരെ, ആ ഓർമ്മ തീരെ കുറവാണ്.
അമ്മയുടെ അമ്മയ്ക്ക് ഓർമ്മയില്ല. ആ
അത് കാരണം എല്ലാ കൂട്ടവും ചെയ്യാൻ പറ്റത്തില്ല.
ചെയ്യാൻ പറ്റത്തില്ല, മറന്നുപോകും.
ഒരു കറിയൊക്കെ ഉണ്ടാക്കുവാണെങ്കിൽ അത് ഓർമ്മക്കുറവല്ലേ, അത് കാരണം ചൂടാൻ ചെയ്യും.
ആ അതുകൊണ്ട് ഉപ്പ് കൂടുതൽ ഒഴിക്കുകയും ഉപ്പ് ഒഴിക്കാതിരിക്കുകയും ഒക്കെ ചെയ്യും.
ആ ആ കഥയൊക്കെ തുറന്നിട്ടേക്കണം എന്തിനാന്നേ.
ആ ഇച്ചിരി വെട്ടം വെളിച്ചമൊക്കെ കേറട്ടെ മേ.
രണ്ട് ചക്ക ഇവിടെ ഇരിക്കും.
അത് സാബുമോന് കൊടുക്കാനുള്ളതാ, കൊണ്ട കൊടുക്കാവോ?
ഏ?
സാബു ചേട്ടായി കൊടുക്കാനുള്ളതാ, കൊടുക്കാവോ?
ചക്കയാ?
ആ.
അവനെന്തിട്ടാ കൊണ്ടുപോകാത്ത?
അമ്മയൊന്ന് വിളിച്ചോണ്ട് വാ.
ജനലെല്ലാം തുറന്നു മാറ്റിയിട്ടു. അവനോട് പറയാൻ മേല ഞാൻ.
അമ്മ എവിടെയൊന്ന് വിളിച്ചു പറഞ്ഞേ.
അവിടെ നിന്ന് വിളിച്ച്.
അവൻ ഇവിടെ ഉണ്ടോ?
ആ, ഉണ്ട്.
ആ, അവിടെ ഉണ്ട്.
അത് നിനക്ക് പറയാൻ മേല ഞാൻ.
ആ, അത് പറയാ.
ചക്ക കൊണ്ടുപോകാൻ.
ആ.
ഇത് അവന് കൊടുക്കാൻ വെച്ചേക്കണം.
ആ, അങ്ങ് കൊണ്ട കൊടുക്കണം.
ഏ?
അങ്ങോട്ട് കൊണ്ട കൊടുത്താൽ മതി.
കൊണ്ടാ കൊടുക്കണോ?
ഉം.
കൊണ്ടാ കൊടുക്കുവാ?
ആ.
കൊണ്ടാ കൊടുത്താലും കുഴപ്പമില്ല.
ഉം.
എന്നാ ചെയ്താലും കുഴപ്പമില്ല.
അമ്മയുടെ വീഡിയോകൾ ഇഷ്ടമായവർ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക.